Hello viewers, welcome back my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നാലുമണി പലഹാരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഉഴുന്നുവടയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പരിചയപ്പെടാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ്. ഞാനിവിടെ ഉഴുന്ന് ഒന്നര ഗ്ലാസ് ഉഴുന്ന് കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിരുന്നതാണ്. സവോള സവോള ഒരു സവോള നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ സവോളയാണിത്. കരിവേപ്പില, വത്തൽമുളക്, ഇഞ്ചി, ഉപ്പുവെള്ളം, ചുമന്നുള്ളി മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, കുരുമുളക് ചെറുതായിട്ട് പൊടിച്ചത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, എണ്ണ. സവോള അരിഞ്ഞത് ഉഴുന്നിൻ്റെ കൂടെ നമുക്ക് അരയ്ക്കാം. അരച്ചിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് എരിവൊക്കെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് പച്ചമുളകും സവോളയുടെയും ഉഴുന്നിൻ്റെ കൂടെ അരയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലിയാണത്. ഏകദേശം ഞാൻ ആ ഉഴുന്നെടുത്ത് ഒന്നര ഗ്ലാസ് ഉഴുന്നെടുത്ത് കുതിർത്ത് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. നന്നായിട്ട് അരച്ചെടുത്തു. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ആ അരച്ചത് ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന വത്തൽമുളക്, കരിവേപ്പില, ചുമന്നുള്ളി, സവാള, കുരുമുളക് പൊടി, പച്ചമുളക് അരിഞ്ഞത്, കരിവേപ്പില, ഉപ്പ് വെള്ളമാണ് ഇതിനകത്ത് ആഡ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം നന്നായിട്ട് കുഴച്ച് നല്ലപോലെ കുഴച്ച് എല്ലാ സ്ഥലത്തിലും അതിൻ്റെ ഉപ്പും എരിവും എല്ലാം ഒന്ന് പിടിക്കാൻ, മുളകും എല്ലാം എത്താനായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചു, അത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ അരച്ച മിക്സിയിലെ വെള്ളം ഒരു ബൗളിലോട്ട് ഞാൻ മാറ്റി വെച്ചു. ഉഴുന്നുവട നമ്മൾ തയ്യാറാക്കുമ്പോൾ സെപ്പറേറ്റ് വെള്ളം വേറെ എടുക്കാതെ ഈ ഉഴുന്നരച്ച വെള്ളത്തിൽ കൈ മുക്കിയാണ് ഞാൻ ഉഴുന്നുവട തയ്യാറാക്കിയിരുന്നത്. ഫ്ലെയിം അടുപ്പ് ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ആഡ് ചെയ്തു. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ഉഴുന്ന് വടയുടെ രൂപത്തിലാക്കി എണ്ണയിലോട്ട് ഇട്ടു. ഒരു സൈഡ് മൂത്തതിന് ശേഷം മറു സൈഡ് മറിച്ചിട്ടു. ഒരു ഗോൾഡൻ കളറ് ആയിട്ടുണ്ട് നമ്മുടെ ഉഴുന്നുവടയുടെ കളറ്. അതിനുശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് ഞാനത് മാറ്റി. പിന്നീട് നമ്മുടെ ഉഴുന്നുവടയ്ക്കായിട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഒന്നര സ്പൂൺ ചോ മുളക് പൊടി, ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, സവാള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്.
എണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഉഴുന്നുവടയ്ക്കായിട്ടുള്ള ചമ്മന്തി. ഫ്ലെയിം അടുപ്പ് ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് സവോള നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള അതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം ഉപ്പ് അതിലോട്ട് ആഡ് ചെയ്ത് സവോളയിലോട്ട് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി അതിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് സവോളയും തക്കാളിയും ഒന്ന് ജസ്റ്റ് കുക്കാകാനായിട്ട് അര ഗ്ലാസ് വെള്ളം ഞാൻ അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കി. അതിനുശേഷം നമ്മൾ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒന്നര സ്പൂൺ ടീസ്പൂൺ മുളക് പൊടി അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കി. എല്ലാ സ്ഥലങ്ങളിലും മുളക് പൊടി ഒന്ന് എത്താനായിട്ട് നന്നായിട്ട് ഇളക്കി. അതിനകത്ത് വെള്ളം എല്ലാം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഞാനൊരു ബൗളിലോട്ട് അത് സെർവ് ചെയ്തെടുത്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഉഴുന്നുവടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് ഉഴുന്നുവടയും ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ കൂടെയുള്ള ചമ്മന്തിയും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.